സംസ്ഥാനത്ത് നാളെ മുതൽ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള 7 ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലർട്ടാണ്. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുകയാണ്. തീരമേഖലയിലും ഇടനാടുകളിലും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നുമാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്തിന്ന് പെരുമഴ, മിന്നൽ പ്രളയം. 12 മണിക്കൂറിൽ പെയ്തിറങ്ങിയത് 112 മില്ലിമീറ്റർ മഴ. അപ്രതീക്ഷിത വെള്ളപ്പൊക്കം, വൻ കൃഷിനാശം. ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറി. റോഡുകൾ ഇടിഞ്ഞു താഴ്ന്നു. അനേകം സ്ഥലത്ത് മരങ്ങൾ കടപുഴകി വീണു. വൻ കൃഷിനാശവുമുണ്ടായി. പലയിടത്തും വെള്ളക്കെട്ട് ഗതാഗത തടസ്സത്തിനും കാരണമായി. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് മഴ ഏറ്റവും കൂടുതൽ നാശം വിതച്ചത്. ആലപ്പുഴ ജില്ലയിൽ 700-ഓളം പേരെ മാറ്റി താമസിപ്പിച്ചു. കൊല്ലം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. എട്ടോളം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് കൊല്ലം ജില്ലയിൽ തുറന്നത്. തിരുവനന്തപുരവും കൊച്ചിയും വെള്ളക്കെട്ടിൽ മുങ്ങി. കൊച്ചി കളമശ്ശേരിയിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന ആളുകളെ ഡിങ്കി ബോട്ടുകളിൽ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി. തിരുവനന്തപുരത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. തിരുവനന്തപുരത്ത് ഗൗരീശപട്ടം മേഖലയിൽ 100-ഓളം വീടുകളിൽ വെള്ളം കയറി. കനത്ത മഴയിൽ കൊച്ചി മൂലേപ്പാടത്ത് 50-ഓളം വീടുകളിൽ വെള്ളം കയറി. കളമശ്ശേരി ഭാഗത്ത് വീണ്ടും വെള്ളക്കെട്ടുണ്ടായി. ഇൻഫോ പാർക്കിൽ ഇന്നും വെള്ളം കയറി. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്ത് കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം വ്യാപകമായ ഇടി, മിന്നൽ, കാറ്റ് എന്നിവയോടുകൂടിയ മഴയ്ക്ക് സാധ്യത. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.